ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ wedding anniversary ആണ്. അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. യാലിയയുണ്ട്. ഇതാണ് ഞങ്ങളുടെ രണ്ടാളുടെയും വെഡിങ് ആനിവേഴ്സറിൻ്റെ കോസ്റ്റ്യൂം. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഞങ്ങളെ നാട്ടിൽ തന്നെയുള്ള, ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ക്ഷേത്രമാണ്, ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രത്തിലാണ് ഇന്ന് വന്നിട്ടുള്ളത്.
ഇന്ന് ഞങ്ങളുടെ wedding anniversary ആണ്, സെക്കൻഡ് അല്ലേ, രണ്ടാമത്തെ wedding anniversary with യാലിയ. ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് വയറ്റിലായിരുന്നു, രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇതാ പുറത്ത് വന്ന്. ആ ആ എന്ത് പോവേ,
പോവാനല്ലേ? ഓക്ക് പരിപാടിയെല്ലാം തുടങ്ങേണ്ട ഇതായി.
അതാ പറഞ്ഞ.
പരിപാടിയെല്ലാം വൈകുന്നേരാ, രാവിലെ ഒന്നുമില്ല. ഉറക്കം നോക്കുന്നുണ്ടാ? ഏ പൊലച്ചന്നെ എഴുന്നേറ്റല്ലേ അല്ലേ? ആ പോവാ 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 പോവാ. ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. ഞാനില്ല.
കാക്ക ഇവ കേടെ പോയാലും ഉണ്ടാവും കാക്കയും പ്രാവല്ലോ.
കൃഷ്ണൻ്റെ അമ്പലത്തിൽ തന്നെ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ലവ് സ്റ്റോറിയിൽ കൃഷ്ണനൊരു മെയിൻ റോളുണ്ട് കേട്ടോ. അപ്പോൾ യാലിയനെയും കൊണ്ട് കൃഷ്ണൻ്റെ അടുത്ത് എന്തായാലും വരണ്ടേ നമ്മൾ. പിന്നെ wedding anniversary ആയിട്ട് ഞാൻ ലാലോട്ടനൊരു ഗിഫ്റ്റ് വാങ്ങി വെച്ചിനു. അത് ചെറിയൊരു ഗിഫ്റ്റാണ് കേട്ടോ, വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മെല്ലനെ കൊടുക്കാൻ പോവാണ്. ഞാൻ വാങ്ങിയ കാര്യം ഏട്ടന് അറിയൂല. ഏട്ടൻ പുറത്തുനിന്ന് എന്തൊക്കെയോ business കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാനത് കൊണ്ടു കൊടുക്കുകയാണ്.
Happy wedding anniversary.
അപ്പോൾ എന്തായാലും എനിക്ക്
Gift വേണ്ടേ? ഗിഫ്റ്റ് വേണ്ടേ?
അത് വേണം.
പേടിയുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടപ്പെടുമോ എന്നൊക്കെ. കാരണം ഏട്ടന് വാച്ചുകളോടൊക്കെ കുറച്ച് ക്രേസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇഷ്ടപ്പെടുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാൽ ലാലോട്ടന് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് വല്ലാണ്ട് സന്തോഷമായി. ലാലോട്ടൻ പിന്നെ ഇഷ്ടപ്പെട്ടിക്കില്ല ഇഷ്ടപ്പെട്ടിക്കില്ല എന്ന് തന്നെ പറയൂ. ഏ പക്ഷേങ്കിൽ ഇത് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി കേട്ടോ. എന്തായാലും നമ്മൾ നമ്മുടെ ഹസ്ബൻഡിന് കൊടുക്കുന്ന ഗിഫ്റ്റ് നമ്മളത്രയും എന്താ പറയുക, പിശുക്കി വെച്ച് പിശുക്കി വെച്ച് അങ്ങനെ കൊണ്ടാച്ചി വാങ്ങിക്കൊടുക്കുന്ന ഗിഫ്റ്റ് ആയിരിക്കുമല്ലേ.
അയ്യോ
അപ്പോൾ ഏട്ടൻ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്,
ഹായ്.
ഇന്നെന്ത് വ്ളോഗായിട്ടാ വന്നത്? നാളെ wedding anniversary ആണ് ഇന്ന്. അപ്പൊ വെഡിങ് ആനിവേഴ്സറിന്റെ വ്ളോഗായിട്ടാണ് വന്നത്.
പക്ഷെ wedding anniversary മുഖത്തെന്താ പറ്റിയേ?
ലാലോട്ട് അടിച്ചല്ലേ ഇവിടാ, എന്നിട്ട് ഇവിടുത്തെ ഒരു പല്ല് തെറിച്ചുപോയി.
ആണല്ലേ?
അല്ല അല്ല എന്റെ
കൊടുക്കണ്ടേ, അങ്ങനെ കൊടുക്കണ്ടേ? വേണ്ട, ഇത് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാല് വയറില എന്നെ പൊങ്കാലിടും.
അല്ല സത്യം, ഇനി സത്യം അതല്ല അല്ല സത്യമായിട്ട് എന്തെന്ന് വെച്ചാല് ഇവിടെ ഒരു പുതിയ പല്ല് വന്നതാണ് ഉള്ളില്.
ഞാൻ അടിച്ചതല്ലേ കേട്ടോ.
അപ്പൊ ഇവിടെ കേറിയിട്ട് ആ പല്ല് പുറത്തെടുത്ത് ഇപ്പൊ സ്റ്റിച്ച് ഉണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് സ്റ്റിച്ച് എടുക്കാനാ പറഞ്ഞത്. അപ്പൊ മുഖം ഇങ്ങനെ എന്തായാലും വീങ്ങി തടിക്കുന്നൊക്കെ ഓൾറെഡി ഡോക്ടർ പറഞ്ഞുകൊണ്ട് വലിയ ടെൻഷനൊന്നുമില്ല. ഇന്നലെ ഈ ഇത്ര ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പം കുറച്ച് കുറഞ്ഞതാണ്, ഇനി കുറയായിരിക്കും.
അപ്പൊ എന്തായാലും wedding anniversary ക്ക് എന്തായാലും നല്ല നല്ല ലുക്ക് ആയിട്ടുണ്ട്. ഫോട്ടോയിലെല്ലാം നല്ല ലുക്ക് ഉണ്ട്. എന്തായാലും
ഭയങ്കര പ്ലാനിങ് ആയിരുന്നു, കുറേ ദിവസം മുന്നേ ഉള്ള പ്ലാനിങ്ങാ. അപ്പൊ എന്തായാലും അത് ചീറ്റി പോയിട്ടുണ്ട്.
എല്ലാം ചീറ്റിപ്പോയി.
ആ
അപ്പോ ഇന്ന് ഒരു ഇപ്പൊ ടൈം എത്രയുണ്ടാവും? ഒരു ഏഴ് മണി അല്ലേ?
ആ
ആ, അപ്പോൾ വെഡിങ് ആനിവേഴ്സറീൻ്റെ എല്ലാ ഒരുക്കങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഫാമിലിയും പിന്നെ ബിസിനസ്സിലെ ഫ്രണ്ട്സും അല്ലാത്ത ഫ്രണ്ട്സും എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വന്നിട്ടേ കേക്കൊക്കെ കട്ട് ചെയ്യൂ. അപ്പോൾ നമുക്ക് എന്നിട്ട് കാണാല്ലേ ഓരോരുത്തർ വരുന്നതൊക്കെ.
ആ അന്നേരം കാണാം.
ആ ഫ്രെയിമിലേക്ക് രണ്ടാള് വാ.
ഞാൻ ലിയ,
യാലിയ വിത്ത് ചേച്ചി.
ഞാൻ ലിയ,
ഹായ്.
ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്.
ചെറുതായിട്ടൊരു ചിരി കൊടുത്തേക്ക്. എന്തേ ഭാരപ്പെട്ട പണിയിലാന്നെ പൊന്നു നാനൂട്ടി?
എന്നാലും വേണോ?
എന്നാലും വേണം. വി ഇ
ഇത് ഇത് Anniversary ആയിക്കാണോ?
ആ, അതന്നെ. വി ഇ ആർ വേണം.
എന്തെങ്കിലും ആക്ക്.
വി ആറുണ്ടല്ലേ?
ഹായ് ഹായ് പറയട്ടു. യാലിയ,
മോളെ കുത്തി പോറതേ,
യാലിയ,
മോളെ കുത്തി പോറതേ അവളാ.
ഹാപ്പി പറയൂ. Anniversary ആയല്ലോ.
എല്ലാരെയും കാണിക്കും.
ആദ്യം
ഉഷാറായി, ഉഷാറായി.
മുറിക്കാന്നുള്ളൊരു
ഇത് എന്റെ രണ്ടാമത്തെ ആക്സിഡന്റ് Anniversary ആണ്.
ഞാൻ അന്നേരം ഇവരോട് മാത്രമേ പോയി പറഞ്ഞു.
ഹായ് ഗർഫു. കുട്ടീനെ ഓർമ്മയുണ്ടോ? ഇതാ വളകാപ്പ്, ഇത് ഭർത്താവ് മുത്തേട്ടൻ.
സലാം അലൈക്കും.
അതാ അമ്മായി അമ്മ കീഞ്ഞോടി. അയ്യോ വീണ്.
അമ്മായിയമ്മ ഇന്റെ അമ്മായിയമ്മല്ല, ഇവളെ അമ്മായിയമ്മ കൂടി പറഞ്ഞു കൊടുക്കും.
അതാ ദാ ഇവളമ്മായോ.
എനിക്ക് രണ്ടമ്മായിയമ്മ ഉണ്ട്. തെറ്റാ നിങ്ങളെല്ലാം പറയും, പക്ഷേങ്കില് ഞാൻ നല്ല വ്യക്തിയാണ്.
ആ ആ ആ പിന്നെ
എന്റെ ഭാര്യക്കറിയാം എന്റെ സ്നേഹം എന്തെന്നാന്നും ഞാൻ എങ്ങനെയാണെന്നും.
ആദ്യ എങ്ങനെയുണ്ട്?
പുറമേ നിന്ന് നോക്കുന്ന ആൾക്കാർ വിചാരിക്കും ഓ ഒരു ദേഷ്യം കൂടുതലാണ്, അതാണ് ഇതാണ് എന്നല്ല. ഇവളോട് ചോദിച്ചാൽ ഇവക്കെ ഇവള് പറയും വിഷ്ണു അങ്ങനെയാണ്.
ആ ആ ആദി താങ്കൾ പറയൂ, എങ്ങനെയാണ് ജിഷ്ണു?
ഓക്കെ, ആ ദേഷ്യം എന്തെന്നാ നമുക്ക് അറിഞ്ഞൂടാ.
ആദ്യം പറയൂ, എങ്ങനെയാണ് ജിഷ്ണു?
അല്ല ഇവിടെ എന്ത് പറയാനാ, എല്ലാം കലക്കി കുടിച്ചല്ലേ, അപ്പൊ അറിയാലോ.
ആദ്യന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം മഹാകച്ചറിയാണ്.
എന്ത് പറയാനാ?
എന്തെങ്കിലും ഒന്ന് എനിക്ക് ഇതുവരെ ഞാൻ വിഷമം ഉണ്ടാക്കിച്ചു ഇവിടുന്ന് ഇനി ഇനി പറഞ്ഞെല്ലാം സാധിച്ചിട്ടില്ലേ?
എന്റെ ദൈവമേ, ഇതെന്ത് ഡിവോഴ്സ് ആകുമോ അവസാനം?
അതിനിങ്ങനെ ജിഷ്ണു രണ്ടായി മുറിക്കണം. ആ. ഇത് ജിഷ്ണു ആദിത്യാണ്, അറിയോ നിങ്ങള്? ജിഷ്ണു ആദിത്യവും.
ഇത് കുഞ്ഞാവ ജനിച്ചിട്ട് ഞാൻ കാണിച്ചു കൊടുക്കും അച്ഛന്റെ വീരരോധനം. എന്താ നൈനൂട്ടി ഇവിടെ നടക്കുന്നേ? ഇന്നത്തെ ദിവസം എന്താ? വേഗം പറ.
പാപ്പന്റെയും പാപ്പിന്റെയും കല്യാണം.
ആ. ആ, ബാബീന്റെയും ബാപ്പന്റെയും കല്യാണം കഴിഞ്ഞ ദിവസം അല്ലേ?
ചെകയെന്ന കുറെ ടീമുണ്ട്. ഞാൻ
അലിയ, ചെറിയൊരു ചിരി. രണ്ടാളും മാച്ചിങ് ആണല്ലോ. ഇതാരാ കളിപ്പിക്കുന്ന? ചേച്ചിക്കുട്ടി.
തുണി വേണമെങ്കിൽ ബേക്കിൽ വീന്റെ ഉള്ളിലുണ്ട്. ഈ എന്നുള്ള അക്ഷരത്തിൽ.
പിന്നെ ഫാമിലിയോടുള്ള കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്.
ചെറിയ കഷ്ണം കൊടുത്താൽ മതി. ചെറുത് കൊടുത്താൽ മതി, വേണ്ടെന്നൊന്നും പറയല. ഒന്ന് ഫോട്ടോ.
പക്ഷെ നേരത്തെ വായി തുറന്നു നോക്കുന്നുണ്ട്.
എടുത്തിനാ?
ലാസ്റ്റ് ഊതാ.
ഇന്ന് നല്ല മലക്കായിട്ടുണ്ട് രണ്ടെണ്ണത്തിനകത്ത്. അല്ല, ഇത് നിങ്ങൾ തീർക്കാനുള്ള ശ്രമം. മധുരത്തിന്റെ മേലെ ഒരു മധുരം.
ദ ബിരിയാണി ഓപ്പൺ ചെയ്യാണ്. ബിരിയാണി ഞങ്ങൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണിക്ക്, പറയാണ്ടിരിക്കാൻ വയ്യ. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഇതാ ബിരിയാണിയൊക്കെ ഓപ്പൺ ചെയ്ത് ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്.
പോവുക.
ആ, ഓർക്ക് എന്നാലും. അത് ഞാൻ സമ്മതിക്കുകയും ചെയ്തു. പച്ച കൊണ്ട് മാത്രം.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.